അപ്പൊ നമ്മുടെ താമരശ്ശേരിയിലുള്ള ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവ സ്ഥലത്തെ CCTV footage പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ഇതുവരെയും അവരത് പുറത്തു വിട്ടിട്ടില്ല. അതിനുള്ള കാരണമായി പോലീസുകാർ പറയുന്നത് കേസിനെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ഇത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടും പിന്നെ ഒരുപാട് മൈനേഴ്സ് ഇതിൽ ഇൻവോൾവ് ആയതുകൊണ്ടുമാണ്. നല്ല കാര്യം, അത് അവരുടെ ഇഷ്ടമാണ് പുറത്തു വിടണമോ വേണ്ടയോ എന്നുള്ളത്. പിന്നെ ഒരു കേസുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന തെളിവുകളെല്ലാം പുറത്തു വിടാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമില്ലല്ലോ. പക്ഷേ ഈ വിഷയത്തിൽ തിരിമറി നടക്കരുത് എന്ന് മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഷഹബാസിന്റെ സുഹൃത്തിന്റെ ഒരു ചാറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനത് വായിച്ചുതരാം. ബ്രോ, അതിന്റെ വിഷ്വൽസ് പോലീസ് പുറത്തു വിടില്ല. ആ അടി കാണാൻ പോലും shahabaz നിന്നില്ല. ഓന അവശനായിരുന്നു. അതിനു മുമ്പുള്ള അടിയിൽ ആ 5 പേര് ഒരുമിച്ച് തച്ചയിൽ ഓൻ ഫുള്ളും ഡൗൺ ആയിരുന്നു. പക്ഷേ ഓന്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഇതിനെ തുടർന്ന് പിന്നെയും ഉണ്ടാക്കി. അതിൽ ഈ കോരങ്ങാടുള്ള ആ 5 പേര് കൂടാതെ വേറെയും കുറെ പേരുണ്ടായിരുന്നു. പ്ലസ് 2-ൽ പഠിക്കുന്ന ആൾക്കാർ വേറെയുണ്ട്. ഓലൊന്നും ആരാ എന്ന് പോലും ഇപ്പൊ ആർക്കും അറിയില്ല. ആ അടിയിൽ നാട്ടുകാർ ഓടിപ്പിച്ച് എല്ലാവരും മാളിന്റെ ഉള്ളിലേക്ക് ഓടി. മാളിന്റെ ബാക്കിൽ വേറെ വഴിയുണ്ട്, അതിലെങ്ങനെയാ പോയത്? അവിടെ ആയിരുന്നു ശരിക്കും ഒരു ഗ്യാങ് വാറൊക്കെ പോലെ നടന്നത്. പറഞ്ഞ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ വിശദീകരിച്ചുതരാം. അതായത് ഇവിടെ അടി ഉണ്ടാക്കുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ പ്രതിയായിട്ടുള്ളവർ ചെയ്ത പരിപാടി എന്താണ്? 5 പേരും കൂടി ചേർന്ന് ഷഹബാസിനെ അടിച്ച് അവശനാക്കുകയാണ് ഇവിടെ ഉണ്ടായത് എന്നുള്ളതാണ് ഈ പയ്യൻ പറയുന്നത്. അതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഇവർ ഷഹബാസിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് അടിക്കാൻ വന്നത് എന്ന്. അതായത് ആദ്യം തന്നെ ഷഹബാസിനെ അടിച്ച് സൈഡാക്കണം എന്നുള്ള പ്ലാൻ ഇവരുടെ മനസ്സിലുണ്ടായിരുന്നു. Which mean ഇവർ മുൻകൂട്ടി ആലോചിച്ച് പദ്ധതി ഉണ്ടാക്കിയിട്ട് തന്നെയാണ് അടിക്കാൻ ഇറങ്ങിയത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവർ ഷഹബാസിനെ നെഞ്ചയ്ക്ക് വെച്ച് അടിച്ച് സൈഡാക്കിയത്. ഇവിടെ എല്ലാത്തിന്റെയും തുടക്കം എന്ന് പറയുന്നത് ഒരു ട്യൂഷനിലെ ഫെയർവെൽ പാർട്ടിക്കിടയിലുണ്ടായ പ്രശ്നമാണല്ലോ. ട്യൂഷനിൽ വെച്ച് 2 സ്കൂളുകാർ തമ്മിൽ ഫെയർവെൽ പാർട്ടിക്കിടെ കൊമ്പ് കോർക്കുന്നു. അതിലൊരു സ്കൂൾ എന്ന് പറയുന്നത് shahabaz പഠിക്കുന്ന സ്കൂളായിട്ടുള്ള MG സ്കൂളും മറ്റേത് പ്രതികളുടെ സ്കൂളായിട്ടുള്ള കോരനാട് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അങ്ങനെ ആ ഫെയർവെൽ പാർട്ടിക്ക് ശേഷം ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പോറ് വിളിക്കുന്നു. അങ്ങനെ വ്യാഴാഴ്ച നേരിൽ കാണാമട എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വ്യാഴാഴ്ച മാളിൽ വെച്ച് കണ്ടുമുട്ടുന്നു. ശരിക്കും പറഞ്ഞാൽ ട്യൂഷനിലുണ്ടായ പ്രശ്നത്തിൽ shahabaz പിക്ചറിലില്ലായിരുന്നു. അവിടെ മാളിലേക്ക് സുഹൃത്ത് കൂട്ടിക്കൊണ്ട് വന്നതാണ് ഷഹബാസിനെ. എന്നിട്ടും ഇവർ ഷഹബാസിനെ ടാർഗറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾക്കിടയിലൊക്കെ നല്ല സ്വീകാര്യതയുള്ള പയ്യനാണ് shahabaz. അതിവർ അറിഞ്ഞിട്ടാകണം ആദ്യം തന്നെ ഷഹബാസിനെ പോയി ടാർഗറ്റ് ചെയ്തത്. പിന്നെ shahabaz വരുന്നുണ്ട് എന്നുള്ള കാര്യം ഇവരെവിടുന്നെങ്കിലും മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടാകണം. ഇല്ലെങ്കിൽ ഇത്ര കൃത്യമായി പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കില്ലല്ലോ. ഷഹബാസിനെ കൊന്നതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ഇവർ വ്യാഴാഴ്ച അടി ഉണ്ടാക്കിയത് തന്നെ ഷഹബാസിനെ തീർക്കാനാണെന്ന് തോന്നിപ്പോവാണ്. എന്തായാലും ഇവർ തുടക്കത്തിൽ തന്നെ ഷഹബാസിനെ അടിച്ച് സൈഡാക്കി. അതിനുശേഷം ഈ ചാറ്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഷഹബാസിനെ കൊന്ന കുറ്റത്തിൽ കോരനാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ 5 പേരാണല്ലോ അറസ്റ്റ് ചെയ്തത്. പക്ഷെ അവരെ കൂടാതെ അവരെ സഹായിക്കാനായി പ്ലസ് 2-ലെ ചില കാക്കമാരും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ചാറ്റിലൂടെ പയ്യൻ പറയുന്നത്. ഇവിടെ 10ാം ക്ലാസ്സിലെ പയ്യന്മാർ തമ്മിൽ നടക്കുന്ന തല്ലാണ്, അതിലേക്ക് എന്തിനാണ് പ്ലസ് 2-ലെ പയ്യന്മാർ കയറി വരുന്നത്? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഷഹബാസിനെ കൊന്ന പയ്യന്മാർക്ക് പുറത്തുനിന്ന് സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ. ഈ ടോപ്പിക് ചർച്ച ചെയ്ത് തുടങ്ങിയപ്പോൾ തുടക്കം തൊട്ടേ നമ്മൾ പറഞ്ഞൊരു കാര്യം അത് തന്നെയായിരുന്നു, പുറത്തുനിന്നുള്ള സഹായം ഇവർ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇല്ലെങ്കിൽ ഇവർക്ക് ഒരിക്കലും ഇത്ര കൃത്യമായി കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും പുറത്തു നിന്നുള്ള സഹായം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ആരൊക്കെയാണോ സഹായിച്ചത് അവരൊക്കെ തേടി പിടിച്ച് അറസ്റ്റ് ചെയ്യണം. അതിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല. ഇനി ബാക്ക് ടു ചാറ്റിലേക്ക് വരുന്ന സമയത്ത് അവസാനമായി ചാറ്റിൽ പറയുന്നത് എന്താണ്? ഷഹബാസിനെ അടിച്ചു അവശനാക്കിയതിനു ശേഷം പിന്നെയും അവിടെ അടി തുടർന്നു എന്നുള്ളതാണ്. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? മാളിലുള്ള മറ്റുള്ള കടയുടമകൾ ഇടപെട്ട് അവരെ ഓടിപ്പിച്ചു. അങ്ങനെ ഓടിപ്പിച്ചപ്പോൾ എല്ലാവരും കൂടി ഓടി മാളിന്റെ ബാക്കിലോട്ട് കയറി. അവിടെ വെച്ച് ഒരു ഗ്യാങ് വാറ് പോലെ എന്തോ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഒരു കൂട്ടത്തല്ല് നടന്നിട്ടുണ്ട്. അതിന്റെ CCTV visuals എന്തായാലും പോലീസിന് ലഭിച്ചിട്ടുണ്ടാകും. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ചാറ്റിൽ മൊത്തമായി പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ. ഞാനൊന്നും കൂടി സമ്മറൈസ് ചെയ്ത് പറയാം. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, അടിയുടെ തുടക്കത്തിൽ തന്നെ പ്രതികളായിട്ടുള്ള എല്ലാവരും കൂടി ചേർന്ന് ഷഹബാസിനെ അടിച്ച് അവശനാക്കി എന്നുള്ളതാണ്. അതായത് ഷഹബാസിനെ നന്നായി ടാർഗറ്റ് ചെയ്തു എന്നർത്ഥം. രണ്ടാമതായി പുറത്തു നിന്നുള്ള സഹായങ്ങൾ ഈ പറയുന്ന പ്രതികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മൂന്നാമതായി മാളിന്റെ ബാക്കിൽ വെച്ചിട്ട് ഒരു ഗ്യാങ് വാർ പോലെ ഒരു കൂട്ടത്തല്ല് നടന്നിട്ടുണ്ട്. ഇത് കൂടാതെ ഇന്നലെ ന്യൂസിലൂടെയും മറ്റും പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഷഹബാസിനെയും ടീമിനെയും വകവരുത്താൻ ഇൻസ്റ്റാഗ്രാമിലൂടെ കൃത്യമായ പ്ലാനിങ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഈ അറസ്റ്റ് ചെയ്ത 5 പേര് മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട്. അതുമായി ഇന്നലെ വന്ന ന്യൂസ് റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടോക്കാം. ഇനി ഞാൻ പടായി ഒട്ടിച്ചാന്ന് പറയണ്ടല്ലോ, എന്തായാലും കണ്ടോക്കാം.
സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ ഒരു ആസൂത്രണം, ഒരു ഗൂഢാലോചന ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമൂഹ മാധ്യമങ്ങളിലെ ഗ്രൂപ്പിൽ 63 പേരാണ് അംഗങ്ങളായിട്ട് ഉള്ളത്. പക്ഷേ ഈ 63 പേരും അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്തവരല്ല. പക്ഷേ ഗൂഢാലോചനയിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾ, കുട്ടികൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കുട്ടികളെ അടക്കം ഇനിയിപ്പോൾ പ്രതി ചേർക്കേണ്ടതായി വരും. പക്ഷേ അങ്ങനെ പ്രതി ചേർക്കണമെങ്കിൽ ശാസ്ത്രീയ പരിശോധനാ ഫലമടക്കം ഉള്ളവ വരണം. നേരത്തെ ഇന്നലെ വൈകിട്ടോടുകൂടി മെറ്റയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോലീസ് തേടിയിരുന്നു. പക്ഷേ മെറ്റയിൽ നിന്ന് ഇതുവരെ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. 2 ദിവസത്തിനകം മാത്രമേ ആ റിപ്പോർട്ട് ലഭിക്കുകയുള്ളൂ. അതുകൂടി ലഭിച്ച ശേഷമായിരിക്കും ഈ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമാവുകയും അതനുസരിച്ച് കൂടുതൽ പ്രതികളെ
ദീപ്തേഷ്, ഒരു സംശയം, ഈ കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ ഇനിയും കൂടുതൽ പേർ പ്രതികളാകും, ഏതാണ്ട് 15ഓളം പേർ ഇനിയും പ്രതിസ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത സംബന്ധിച്ചപ്പോൾ ഈ ഗ്രൂപ്പിൽ ഏതാണ്ട് 63 പേരുണ്ട് എന്ന് പറയുന്നു. ഇവർ ഈ യൂട്യൂബിൽ നിന്നുള്ള ലിങ്കൊക്കെ ഈ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് അവിടെ ഇങ്ങനെ പൊതുവായി ഒക്കെ ചർച്ച ചെയ്തൊക്കെയുള്ള പരിശീലനം എന്നതിലേക്കൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ 63 പേരെയും ചോദ്യം ചെയ്യുകയോ മൊഴിയെടുക്കലൊക്കെ ആവശ്യമായി വരുമല്ലോ.
ഓക്കെ, കേട്ടല്ലോ. 63ഓളം പേര് ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ എങ്ങനെ വക വരുത്താമെന്ന് ചർച്ച നടത്തിയിട്ടുണ്ട്. ഇപ്പൊ വെറും 5 പേരെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. 11ഓളം ആളുകൾ പ്രതിസ്ഥാനത്ത് വരാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇവർ ഗൂഢാലോചന ചെയ്ത ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാരകായുധങ്ങളുടെ ഫോട്ടോസ് വരെ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത് 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ ഗ്രൂപ്പാണ്. അതിലേക്കാണ് മാരകായുധങ്ങളുടെ ഫോട്ടോസ് ഒക്കെ ഷെയർ ചെയ്യുന്നത്. ഈ പ്രായത്തിലൊക്കെ നമ്മളൊക്കെ മഞ്ചാടിക്കുരു പെറുക്കി നടക്കായിരുന്നു. കാലം പോയ പോക്കെ. എന്തായാലും കേസ് വന്നെന്ന് അറിഞ്ഞപ്പോൾ ഗ്രൂപ്പിലെ പല ചാറ്റുകളും എന്തായാലും ഇവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവല്ലോ. അത് റിക്കവർ ചെയ്യാനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇൻസ്റ്റാഗ്രാമിന് ഓണറായിട്ടുള്ള മെറ്റയ്ക്ക് പോലീസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവരുടെ സഹായം കൂടി ലഭിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ ഗ്രൂപ്പിൽ എന്തൊക്കെ ചർച്ചകൾ നടത്തിയിട്ടുണ്ടോ അതിന്റെ ഫുൾ ഡീറ്റെയിൽസും പോലീസിന് ലഭിക്കും. അതൊക്കെ സമയമെടുക്കുന്ന പ്രോസസ്സാണ്. അത് ലഭിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്തൊക്കെയാണ് ഇവർ ചർച്ച നടത്തിയത് എന്ന്. ഇനി ഇത് കൂടാതെ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാണ്, ഷഹബാസിനെ നെഞ്ചയ്ക്ക് വെച്ചിട്ടാണല്ലോ തലക്കടിച്ചത്. ആ അടി തന്നെ ഷഹബാസിന് മരിക്കാനുള്ളതെല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ അടിക്കണം എന്നുണ്ടെങ്കിൽ അവൻ അറിഞ്ഞ് തന്നെ അടിക്കണം അല്ലേ? അപ്പൊ അവൻ എങ്ങനെ ഈ നെഞ്ചയ്ക്ക് ഉപയോഗിക്കാൻ പഠിച്ചു എന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാകും. അതിനെക്കുറിച്ചും ഇന്നലെ ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ താമരശ്ശേരിയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ ആക്രമിക്കാനുള്ള നഞ്ചക്കിന്റെ ഉപയോഗം പ്രതികൾ പഠിച്ചത് യൂട്യൂബിൽ നിന്നെന്ന് പോലീസ്. കരാട്ടെ പരിശീലിക്കുന്ന പ്രതിയുടെ സഹോദരന്റെ നഞ്ചക്കാണ് കൊലയ്ക്ക് ഉപയോഗിച്ചതെന്നും കണ്ടെത്തൽ. ആസൂത്രണത്തിന് രൂപീകരിച്ച സമൂഹ മാധ്യമ ഗ്രൂപ്പിൽ 63 പേരുണ്ടെന്നും പോലീസ്. വിശദാംശങ്ങൾ ദീപ്തിഷ് കൃഷ്ണൻ നൽകും. ദീപ്തിഷ്, അപ്പോൾ വളരെ കൃത്യമായി ഇവർ എങ്ങനെയൊക്കെ ഈ ആക്രമണം നടത്താമെന്നുള്ളത് പഠിക്കുകയും പരിശീലിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ യൂട്യൂബിൽ കണ്ട് പരിശീലിച്ചാണ് നഞ്ചക്ക് ഉപയോഗിച്ചത്. അതൊരാളുടെ ജീവൻ എടുക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്തൊക്കെയാണ്?
അതേ ജെയിംസ്, ഈ കൊലപാതകത്തിന് പിന്നിൽ കൃത്യമായ ഒരു ആസൂത്രണമുണ്ട് എന്നുള്ളത് ബന്ധുക്കൾ, മാതാപിതാക്കൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആരോപണം ഉന്നയിച്ചതാണ്. ആ ആരോപണങ്ങൾ ശരിവെക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മുഖ്യപ്രതി ഈ നഞ്ചക്ക് ഉപയോഗിക്കാൻ പഠിച്ചത് യൂട്യൂബിൽ നിന്നാണ് എന്നുള്ളത് മനസ്സിലായിരിക്കുന്നു, വ്യക്തമായിരിക്കുന്നു. യൂട്യൂബിൽ ദിവസങ്ങളോളം ഇത് എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെ ഉപയോഗിച്ചാൽ കൂടുതൽ ഇത് ബാധിക്കും, ശാരീരികമായി ഉപദ്രവിക്കാൻ കഴിയും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സെർച്ച് നടത്തിയിരുന്നു. ഈ മുഖ്യപ്രതിയുടെ മൊബൈൽ ഫോണിൽ നടത്തിയ പരിശോധനയിലാണ്, ആ യൂട്യൂബിലെ സെർച്ച് ഹിസ്റ്ററിയിലാണ് ഇത്തരത്തിൽ എങ്ങനെയാണ് ഇതിന്റെ ഉപയോഗം എന്നുള്ളത് കൃത്യമായി പ്രതി പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത്. ദിവസങ്ങളോളം ഇതിനായി പരിശ്രമിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കരാട്ടെ പരിശീലിക്കുന്ന സഹോദരന്റെ നഞ്ചക്കാണ് ഇതിനായി ഉപയോഗിച്ചത്.
അത് ശരി, അതാണ്. അപ്പൊ യൂട്യൂബ് നോക്കിയാണ് ചെക്കനെല്ലാം പഠിച്ചെടുത്തത് അല്ലേ? അതും ദിവസങ്ങളോളം അവന് പരിശീലനവും നടത്തിയിട്ടുണ്ട്, വെറുതെ അല്ല. ശിവൻ നെഞ്ചേക്ക് വെച്ചടിച്ച് shahabaz ഹോസ്പിറ്റലായി എന്ന് അറിഞ്ഞ സമയത്ത് ക്ഷമാപണമൊക്കെ നടത്തി പറ്റിപ്പോയതാണെന്നുള്ള രീതിയിൽ ഷഹബാസിന് അയച്ച വോയിസ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അത് കേട്ട സമയത്ത് ഞാൻ അടക്കമുള്ള എല്ലാവരും തെറ്റിദ്ധരിച്ചത് ഇവന്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയതാണ് എന്നുള്ളതാണ്. നമ്മൾ ആ രീതിയിലും വീഡിയോയിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷെ ഇപ്പം പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് അങ്ങനെയല്ല കാര്യങ്ങൾ. ഇവൻ കൃത്യമായി പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തത് തന്നെയാണ്. ഒരടിയിൽ തീരണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഇവൻ നെഞ്ചേക്ക് വെച്ച് ഷഹബാസിനെ തലക്കടിച്ചത്. എന്തായാലും ഇത്രയൊക്കെ സ്ഥിതിക്ക് ഷഹബാസിന് ഉപ്പ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഷഹബാസിന് ഉപ്പക്ക് പറയാനുള്ള എന്താണെന്നുള്ളത് കേട്ടോ.
ഇപ്പോഴത്തെ ആശങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത് ഇനിയും ഇതിൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്, അവരന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അറിയാൻ കഴിഞ്ഞത് ഇന്നലെ ഒരു ചെറിയ കുട്ടിയാണെങ്കിലും അവർ പറയാതെ പറയില്ലല്ലോ, അപ്പോൾ പേടി കൊണ്ടാണ് ആരും ഇത് പുറത്ത് പറയാത്തത്. ഇവിടെ കഴിഞ്ഞ ദിവസം കോരങ്ങാട് നിന്നൊരു കളവ് കേസിലെ പ്രതിയായ അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ട്. ഇതിൽ ഈ അഞ്ചാളെ ഉള്ളത് പോലെ തന്നെ അത് നിർണായകമായ പങ്കുള്ളൊരു കുട്ടിയാണ്. പക്ഷേ അവർ കളിച്ച് തിരിച്ച് ഇന്നലെ എക്സാം എഴുതിയിട്ടുണ്ട്. നമുക്കൊരു പ്രശ്നമില്ല, ജുവനൈൽ ആക്ട് പ്രകാരം നമുക്കൊരു പ്രശ്നമില്ല. അത് പറയുന്നത് കൊണ്ടാണ് ഈ പ്രചോദനം കുട്ടികൾക്ക്, അല്ലേ? കുട്ടികൾ ഈ സ്കൂൾ അല്ല, അതായത് അങ്ങനല്ല, ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിയമം എവിടെയാണെന്നുള്ള കുട്ടികൾക്ക് ശരിക്കും ബോധ്യമായി, ഇത്ര ശിക്ഷ കിട്ടും, ഇനിയും നമുക്ക് തുടരാം എന്നുള്ള എനിക്ക് നഷ്ടപ്പെട്ട വേദന നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഒരു അമ്മ ഒരു കുട്ടിയെ പെറ്റുപോറ്റി ആവുന്ന ആ സമയത്തുള്ള വേദന, അത് ഒരു ജീവൻ അങ്ങോട്ട് പൊലിയുന്ന, അത് സാധാ ഒരു അസുഖം കൊണ്ട് ആയിട്ട് പൊലിയാണെങ്കിൽ സമാധാനം, അത് ആ അസുഖം വന്നിട്ട് ഇതല്ല, നല്ല രീതിയിൽ എൻ്റെ കുട്ടിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോയിട്ട് പിന്നെ വരുന്നത് കേൾക്കുന്നതും അവൻ ജീവനില്ല, ചേതനേറ്റ ശരീരം. അപ്പോൾ ആരാ താങ്ങുക ഇത്? ഇന്നലെ രാത്രി 12 മണി 1 മണിയായ സമയത്ത് അബോധാവസ്ഥയിൽ എൻ്റെ ഭാര്യ ഹോസ്പിറ്റലിലാണ്.
ഓക്കെ, അതാണ് ആ കുടുംബത്തിനുണ്ടായ നഷ്ടത്തിന് ഇവറ്റകൾ സമാധാനം പറഞ്ഞേ പറ്റൂ. ഇതിൽ ഗൂഢാലോചനയിലടക്കം ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ അവരൊക്കെ എണ്ണി എണ്ണി സമാധാനം പറഞ്ഞേ പറ്റൂ. കാരണം ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് ഒരു പ്രതീക്ഷയാണ്. അതിന് ഇവറ്റകൾ എന്തൊക്കെ ചെയ്താലും പകരം വെക്കാനാവില്ല. എന്നാൽ ഇവന്മാരുടെ ഒക്കെ ഒരു മൈൻഡ് സെറ്റാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ഒരുത്തനെ കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ, ഇവനൊക്കെ കളിച്ച് ചിരിച്ചുകൊണ്ട് എക്സാം എഴുതാൻ പോവാണ്, ഞങ്ങൾക്കൊന്നും സംഭവിക്കൂല, ഞങ്ങൾ മൈനറല്ലേ, ഞങ്ങൾക്കെതിരെ കേസ് എടുക്കൂല എന്നാണ് ഇവനൊക്കെ വിചാരം. ഈ മൈൻഡ് സെറ്റ് വെച്ച് ഇവന് കൂളായിട്ട് എക്സാം എഴുതാൻ പോവാണ്. ഇവന്റെയൊക്കെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് പോലും ഉണ്ടാവൂല. ആ സ്ഥാനത്താണ് അവൻ കളിച്ച് ചിരിച്ച് എക്സാം എഴുതാൻ പോയേക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇവറ്റകൾക്ക് കളിച്ച് ചിരിച്ച് എക്സാം എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ബോൺ ക്രിമിനൽസ് ആണ്. നാളൊക്കെ ഇവർ വളർന്നു കഴിഞ്ഞാണെങ്കിൽ വേറെ പലതും നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയാനില്ല. ഇതുവരെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. നമുക്ക് വരും ദിവസങ്ങളിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.